തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
വിജ്ഞാന സദസ്സിലേക്ക് സ്വാഗതം. റയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാൻ പ്രഭാഷണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ്, ഇരുപത്തിയൊന്ന്, മുപ്പത്തിയൊന്ന്, ഏപ്രിൽ ഏഴ് തീയതികളിൽ റമദാനിലെ നാലു ഞായറാഴ്ചകളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ പൂനൂർ വ്യാപാര ഭവനിൽ ഏവർക്കും വിനയപൂർവം സ്വാഗതം.
കടലിൻ നടുവിൽ പിടയുന്ന മനുജനെ കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റിയിടും അല്ലാഹു.
റയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാൻ പ്രഭാഷണത്തിന്റെ പ്രാരംഭ സുദിനത്തിൽ മാർച്ച് പതിനേഴിന് റമദാനിലെ ആദ്യ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ഡോക്ടർ മുഹമ്മദ് ബാവയുടെ ആമുഖ ഭാഷണത്തോടെ ആരംഭിക്കുന്ന വിജ്ഞാന സദസ്സ് ബഹുമാനപ്പെട്ട എം അഹമ്മദ് കുട്ടി മദനി പ്രാർത്ഥനയാണ് കരുത്ത് എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം നിർവഹിക്കുന്നു. അതേ തുടർന്ന് വിശുദ്ധ ഖുർആൻ വിളിക്കുന്നു എന്ന വിഷയത്തിൽ നൌഷാദ് മദനി കാക്കവയൽ ക്ലാസ് നയിക്കുന്നു. അറിവക്ഷരക്കൂട്ടങ്ങളിലൂടെ ഈമാനിക വെളിച്ചം പകർന്നേകുന്ന ഇരു പ്രഭാഷണങ്ങളിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മാർച്ച് പതിനേഴിന് റമദാനിലെ ആദ്യ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പൂനൂർ വ്യാപാര ഭവനിലേക്ക്.
ഉറങ്ങാൻ കിടന്നാലും ഉണരുന്ന നേരത്തും ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓർക്കാൻ മറക്കല്ലേ.
ഇഹപര ജീവിതത്തിലെ അണുവിട തെറ്റാത്ത മാർഗരേഖയായി അനുഗ്രഹ വർഷമായി സർവശക്തൻ സമ്മാനിച്ച വിശുദ്ധ ഖുർആൻ അവതീർണമായ പരിശുദ്ധ റമദാനിലെ പവിത്രമായ ഞായറാഴ്ചകളിൽ നടക്കുന്ന റമദാൻ പ്രഭാഷണങ്ങൾ റയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം സുദിനത്തിൽ മാർച്ച് ഇരുപത്തിനാലിന് റമദാനിലെ രണ്ടാമത്തെ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ബഹുമാനപ്പെട്ട എ വി മുഹമ്മദ് മാസ്റ്റർ സ്വാഗത ഭാഷണം നിർവഹിക്കുന്ന വേദിയിൽ സമാധാന ജീവിതത്തിനുമേൽ അദൃശ്യമായി ഇരുൾ വീഴ്ത്തുന്ന കൊടിയ കുടിലത തുറന്നു കാണിക്കുന്ന നാസ്തികത കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുസലാം മുട്ടിലും, ആത്യന്തികമായി ശാന്തിയും സ്വസ്ഥതയും ഇമ്പവും ഈണവും പകർന്നേകുന്നത് വീടും കുടുംബവും എന്ന തിരിച്ചറിവിലേക്ക് നയിക്കുന്ന തണലേകും കുടുംബം എന്ന വിഷയത്തിൽ രണ്ടാമത്തെ ക്ലാസ്സിൽ ബഹുമാനിയായ സോഫിയ ടീച്ചർ കൊയിലാണ്ടിയും സംസാരിക്കുന്നു. മുഴുവൻ സത്യാന്വേഷികളെയും സ്വാഗതം ചെയ്യുന്നു. മാർച്ച് ഇരുപത്തിനാലിന് റമദാനിലെ രണ്ടാമത്തെ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെ റയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാൻ പ്രഭാഷണത്തിന്റെ രണ്ടാം സുദിനത്തിൽ പൂനൂർ വ്യാപാര ഭവനിലേക്ക്.
കാരുണ്യമേറിയോരല്ലാഹുവേക്കാളും ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ? എല്ലാം അറിഞ്ഞിടും എല്ലാം ഭരിച്ചിടും അല്ലാഹു പോരെ സഹായങ്ങൾ നൽകാൻ.
റയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാൻ പ്രഭാഷണത്തിന്റെ മൂന്നാം ദിവസത്തിൽ മാർച്ച് മുപ്പത്തിയൊന്നിന് റമദാനിലെ മൂന്നാമത്തെ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ബഹുമാനപ്പെട്ട നൌഫൽ മുന്നിയൂറിന്റെ ആമുഖ പ്രഭാഷണത്തോടെ ആരംഭിക്കുന്ന പ്രഭാഷണ സദസ്സിന്റെ ഒന്നാം സെഷനിൽ അബ്ദുൽ കലാം ഒറ്റത്താണി വിശുദ്ധി കനിവായി പെയ്തിറങ്ങുന്ന പരിശുദ്ധ റമദാനിലെ ശ്രേഷ്ഠതയേറിയ ആയിരം മാസങ്ങളെക്കാൾ പുണ്യമേറിയ ലൈലത്തുൽ ഖദർ എന്ന വിഷയത്തിലും, രണ്ടാമത്തെ ക്ലാസ്സിൽ ബുദ്ധിയിലും ചിന്തയിലും പ്രവൃത്തിയിലും പ്രാഗൽഭ്യതയുടെ നക്ഷത്ര തിളക്കമേറിയ പ്രതീക്ഷ നൽകും ന്യൂജൻ എന്ന വിഷയത്തിൽ മുഹ്സിന പത്തനാപുരവും പ്രഭാഷണം നിർവഹിക്കുന്നു. നന്മയുടെ തിരിച്ചറിവിലൂടെ ജീവിതം സ്ഫുടം ചെയ്തെടുക്കുവാനായി മുഴുവൻ സുമനസ്സുകളെയും സ്നേഹാദരം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. റയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാനിലെ എല്ലാ ഞായറാഴ്ചകളിലുമായി പൂനൂർ വ്യാപാര ഭവനിലേക്ക്.
നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്.
റയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാൻ പ്രഭാഷണത്തിന്റെ സമാപന ദിവസത്തിൽ ഏപ്രിൽ ഏഴിന് റമദാനിലെ നാലാമത്തെ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെ ബഹുമാനപ്പെട്ട കെ വി അബ്ദുസ്സലാം സ്വാഗതമരുളുന്ന വേദിയെ ധന്യമാക്കിക്കൊണ്ട് ധനം അനുഗ്രഹവും അപകടവും എന്ന വിഷയത്തിൽ സർവശക്തൻ അമാനത്തായി ഏൽപ്പിച്ച ധനവിനിയോഗത്തിന്റെ സൂക്ഷ്മതകൾ പ്രതിപാദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ബാസ് സുല്ലമി പൂനൂർ നമ്മോട് സംസാരിക്കുന്നു. രണ്ടാമത്തെ ക്ലാസ്സിൽ മനുഷ്യജീവിതത്തിൽ നന്മയുടെ പ്രസരണം ചോർന്നുപോയി ഹൃദയം ഇരുളടഞ്ഞാൽ അവിടം വരണ്ടുപോകുമെന്ന് ഉദ്ഘോഷിക്കുന്ന ചൈതന്യം ചോർന്നു പോവാതെ എന്ന വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഫൈസൽ നന്മണ്ടയും പ്രഭാഷണം നിർവഹിക്കുന്നു. ഓരോ ചലനത്തിലും നിശ്വാസത്തിലും ഓരോ കാലടിയിലും അദൃശ്യനായി നിരീക്ഷകനായി പടച്ച തമ്പുരാനുണ്ടെന്ന ഉത്തമ ബോധ്യത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തി സത്യദീനിന്റെ സുഗന്ധ ചാരുതയിൽ ചിട്ടപ്പെടുത്തി ശാശ്വത വിജയത്തിനുടമകളായി മാറുവാനുതകുന്ന വിജ്ഞാന സദസ്സിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
സുഹൃത്തെ, മരണം ജീവിതത്തിന്റെ അവസാനമല്ല, അനശ്വര ജീവിതത്തിന്റെ തുടക്കമാണ്. സ്വർഗനരകങ്ങൾ യാഥാർത്ഥ്യമാണ്. നന്മതിന്മകൾ വിചാരണ ചെയ്യപ്പെടും. മരണം വന്നെത്തും മുൻപ് നമുക്ക് സ്വയം ഒരു വിചാരണ നടത്താം. വിശുദ്ധ റമളാനിലെ നാലു ഞായറാഴ്ചകളിൽ റയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് റമളാൻ പ്രഭാഷണത്തിലേക്ക് പൂനൂർ വ്യാപാര ഭവനിലേക്ക്.